എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മഹാനവമിയായിട്ട് ഞങ്ങളൊരു ചെറിയ ട്രിപ്പ് പോവുകയാണ്. മീൻമുട്ടിയിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ വഴിമധ്യേയാണ് പോകുന്ന വഴിയും വഴിയോര കാഴ്ചകളും അവിടെ ചെല്ലുമ്പോഴുള്ള വിശേഷങ്ങളും എല്ലാം ഞാൻ പറയാം. അപ്പോൾ ഓൺ the way ആണ്. അങ്ങനെ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടിയം കഴിഞ്ഞു. കൊട്ടിയം കഴിഞ്ഞ് റോഡിന്റെ ഒരു കൺസ്ട്രക്ഷൻ കണ്ട മുകളിലൊരു വലിയ പൊക്കത്തിൽ ഒരു കൺസ്ട്രക്ഷനാണ്. നല്ല രസമുണ്ട്. ഇതുവഴി സർവീസ് റോഡാണ്, അതുവഴി പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാരിപ്പള്ളിയിൽ ചെന്ന് തിരിഞ്ഞ് കടയ്ക്കൽ പോകുന്ന വഴിയെയാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ പല സ്ഥലങ്ങളും നമുക്ക് അങ്ങോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്ത് പോയിട്ടുള്ളത് കാണാം. അങ്ങ് ഇടത്തോട്ടും വലത്തോട്ടുമായിട്ടൊക്കെ അതിന്റെ വഴികൾ പിരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് പോകേണ്ടുന്നത് ദാ ഈ വഴിയെയാണ്, നമ്മുടെ മീൻമുട്ടിയിലേക്കുള്ള യാത്ര. ഇത് കടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്, ആ ഗ്രാമത്തിലാണ്. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ ഇടയ്ക്ക് മടത്തറ എന്ന് പറയുന്ന സ്ഥലം കാണാം. ഇവിടെ കൊല്ലത്ത് നിന്നും വളരെ ദൂരെയാണ്. ഇതിന്റെ ഈ സ്ഥലത്തേക്ക് പോയപ്പോഴുള്ള ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ റോഡിലൊന്നും തിരക്കൊന്നുമില്ല. റോഡൊക്കെ നല്ല സ്മൂത്തായിട്ടങ്ങ് പോകാം. ഇത്രയും നാൾ പോയ സ്ഥലങ്ങളിൽ വെച്ച് ഇത്രയും നല്ല സ്മൂത്തായിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
ഗൈസ്, അങ്ങനെ എല്ലാ വിനോദസഞ്ചാരികൾക്കും പേരുകേട്ട, വിനോദസഞ്ചാരത്തിന് പേരുകേട്ട മീൻമുട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്.
അങ്ങനെ മീൻമുട്ടിയിലെത്തി.
അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് കാഴ്ചകൾ കാണാം. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ലേക്ക് വരുന്നതിന്റെ തൊട്ടിടത് സൈഡിലായിട്ട് ഒരു ശ്രീധർമ്മശാസ്താ ക്ഷേത്രമുണ്ട്. താഴോട്ടായിട്ട് അമ്പ അമ്പലം കാണാം. വണ്ടികൾ കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്യാം. കണ്ട ഓരോ വണ്ടികളൊക്കെ കിടക്കുന്നു. ഒരുപാട് സ്പേസ് ഉണ്ട്. താഴോട്ടുള്ള ഭൂപ്രകൃതിയും അതിന്റെ ഭംഗിയുമാണ് ഈ കാണുന്നത്. ഇല്ല കാണുന്നതാണ് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ട്രസ്റ്റിന്റെ വകയായിട്ടുള്ള ഒരമ്പലമാണ്. ആരോ ഒരാൾ അവിടെ ഇരുന്ന് ക്ലീനിങ് ഒക്കെ നടത്തുന്നുണ്ട്. അമ്പലം അകത്തോട്ട് കാണാം. ചുറ്റും നല്ല വനപ്രദേശം പോലെ കാണുന്നു. മീൻമുട്ടിയിൽ നമുക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ളൊരു സ്ഥലമാണ്. ഹലോ ഗൈസ്, ഞാൻ മീൻമുട്ടിയുടെ സമീപത്താണ് നിൽക്കുന്നത്. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിന്റെ സമീപത്ത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മടത്തറ വനത്തിൽ നിന്ന് വാമനപുരം തോട്ടിലേക്ക് ഒഴുകുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമായിട്ടാണ്. നല്ല സുന്ദരമായിട്ടുള്ളൊരു ഫ്ലോയും എല്ലാം ആയിട്ട് കുട്ടികളെല്ലാം അതിന്റെ താഴെ കിടന്ന് കളിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ മൊത്തം റബ്ബർ മരങ്ങളാണ് ഇതിന്റെ സമീപ പ്രദേശത്തെല്ലാം. റബ്ബർ അതിനകത്തുനിന്ന് റബ്ബർ പാലെടുത്തിരിക്കുന്നതിന്റെയൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വാമനപുരം തോട്ടിലാണ് ഇത് ചെന്ന് ചേരുന്നത്. മീൻമുട്ടി എന്ന് പറയുന്നത് ഇവിടെ മുമ്പ് ശ്രീനാരായണ ഗുരുസ്വാമി വന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ചരിത്രപരമായിട്ട് നമുക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നല്ല വിനോദസഞ്ചാരത്തിന് പേര് കേട്ട ഒരു സ്ഥലമാണ്. എല്ലാ ആളുകളെയും ഇങ്ങോട്ട് ആകർഷിക്കുന്നത് ഇവിടുത്തെ ഈ ക്ലൈമറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പ്രകൃതി രമണീയതയും ആസ്വദിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളും തോണ്ട വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല. എനിക്ക് ഇവിടുന്ന് പോകാൻ മനസ്സില്ല. പിള്ളേർ ആൺപിള്ളേരെല്ലാം അതിനകത്ത് വെള്ളത്തിൽ കിടന്ന് കുത്തി മറിയാണ്. സൂപ്പർ വ്യൂ ആണ്. കൂടുതൽ വിശദമായിട്ട് കാര്യങ്ങൾ ഞാൻ പറയാം. മടത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. നല്ല വെള്ള നിറത്തിലിങ്ങനെ ഒഴുകുകയാണ്. ഒരു രക്ഷയുമില്ല.
ഈ പാലം കടന്നാണ് അങ്ങ് അപ്പുറം ഇറങ്ങേണ്ടുന്നത്. അവിടെ നിന്ന് താഴെ ഇറങ്ങി നമുക്ക്
ചക്കണക്ക് ഇറങ്ങാൻ
പാതയിലൂടെ അങ്ങ് താഴോട്ട് ഇറങ്ങി നമുക്ക് മീൻമുട്ടിയിലെ വെള്ളച്ചാട്ടം നല്ലതുപോലെ ആസ്വദിക്കാൻ പറ്റും.
കുളിക്കുകയും അതുപോലെ തന്നെ വെള്ളം വന്ന് വീഴുന്നത് കാണുകയും ചെയ്യാം. ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ വെള്ളച്ചാട്ടം എല്ലാം കണ്ട് ഞങ്ങളൊരു ഐസ്ക്രീമും കഴിക്കാനായിട്ടുള്ള പുറപ്പാടിലാണ്. മോനങ്ങനെ ഐസ്ക്രീം വാങ്ങിക്കുന്നുണ്ട്. വാനിലയുടെ ഐസ്ക്രീം ഞാൻ വാങ്ങിച്ചു, മോൻ കോൺ ഐസ്ക്രീം വാങ്ങിച്ചു.
വാനില.
പരിസരത്തൊക്കെ വണ്ടികളൊക്കെ കിടക്കുന്നു. ആളുകളെല്ലാം കാറിൽ വരുന്നു, ബൈക്കിൽ വരുന്നു, വന്നിട്ട് പോവുകയും വരികയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളവിടെ പതുക്കെ ഒരു ഐസ്ക്രീം അവിടെ ഇരുന്ന് കഴിച്ചു. ഇതാ ഇരുന്ന് കഴിക്കുന്നു. ഇതാണ് ഞാൻ കഴിച്ച വാനില ഐസ്ക്രീം. എനിക്കിഷ്ടമാണ് വാനില ഐസ്ക്രീം കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ. വെള്ളച്ചാട്ടം കാണാൻ വന്നിട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ഇടാതെ പോയാൽ ശരിയല്ല. ദാണ്ട് ഇതാണ് വെള്ളച്ചാട്ടം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക.